Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. എനിക്ക് ചെറിയ ജലദോഷവും പനിയൊക്കെ ഉണ്ട്. സോ ശബ്ദത്തിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. തുടക്കം തന്നെ ഒന്ന് പറഞ്ഞു വെച്ചതാണ്. ഓക്കെ, അപ്പോൾ <clears throat> കാര്യത്തിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ beauty vlog ചെയ്യുന്ന ആളുകളുണ്ട്, family vlog ചെയ്യുന്ന ആളുകളുണ്ട്, പല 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 വ്ളോഗ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ പല സാഹചര്യത്തിലും പലരും ചില പ്രൊഡക്റ്റുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് എയറിൽ പോവാറുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചെറുതായിട്ട് എയറിൽ കിടന്ന് കളിക്കുന്ന ആളാണ് ആര്? My Way by Kalyani എന്ന് പറയുന്ന ചാനലിലുള്ള കല്യാണി. അവർ സൺസ്ക്രീനാണ് പ്രൊമോട്ട് ചെയ്തത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് കാസ്റ്റ് വരില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരത് ഉപയോഗിച്ച് കാണിച്ചത്. പക്ഷേ വൈറ്റ് കാസ്റ്റ് ഉണ്ടായിരുന്നു മുഖത്ത്. അപ്പോൾ ആളുകൾ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ പറയാൻ തുടങ്ങി, കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ, വൈറ്റ് കാസ്റ്റ് ഉണ്ടല്ലോ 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 എന്നൊക്കെ പറയാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ആളുകൾ അതെടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ കല്യാണി എയറിൽ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇവിടെ ഞാനെന്തായാലും കല്യാണി എന്നെ റോസ്റ്റ് ചെയ്യാനോ ഒന്നും അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കാര്യം നമുക്ക് മര്യാദയ്ക്ക് പറയാം. ഒരു ഒരു ബോധവൽക്കരണം പോലെ പ്രേക്ഷകരോട് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ഈ സൺസ്ക്രീൻ ആയിക്കോട്ടെ, മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, വെളുക്കാനുള്ള ക്രീം ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തൊലി തേങ്ങാക്കുലയോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ സ്കിന്ന് ഓരോ പോലെയാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ, നിങ്ങളുടെ പോലെ ആയിരിക്കില്ല അടുത്ത വീട്ടിലത്തെ എന്താ പറയുക ലതാണ്ടർ, ലതാണ്ടർ സ്കിൻ ടൈപ്പ് പോലെ ആയിരിക്കില്ല ഇപ്പുറത്തെ വേണുവേട്ടൻ്റെ, ഒക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ വേണുവേട്ടൻ്റെ ഒരു സാധനം ഉപയോഗിച്ചു അവർക്ക് കിടു റിസൾട്ടാണെന്ന് വിചാരിച്ചിട്ട് ആണോട്ടാ വേണുക്കുട്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തുനിന്ന് ഗോപിക്കുട്ടൻ അത് ഉപയോഗിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ റിസൾട്ട് കിട്ടില്ല, ചിലപ്പോൾ റിസൾട്ട് കിട്ടും. ഇത് രണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ പണിയും ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കാണിക്കുന്നത് കാണുന്ന സമയത്ത് എന്നാ പിന്നെ ഞാനും വാങ്ങാം എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ നിൽക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നേ. ഞാനിപ്പോൾ ഈ കല്യാണിയുടെ കേസ് മാത്രമല്ല പറയുന്നത്, അത് ഏത് ബ്ലോഗർമാരായിക്കോട്ടെ, എന്ത് പുല്ല് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിലും ആയിക്കോട്ടെ, അവരിതൊക്കെ ഉപയോഗിച്ചിട്ടാണോ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ വേറെ വിഷയം. ഉപയോഗിച്ചിട്ടല്ലെങ്കിലും ശരി, ഉപയോഗിച്ചിട്ടാണെങ്കിലും ശരി, ഇത് കണ്ടിട്ട് വാങ്ങണവൻ്റെ സ്കിന്നിൽ ഇതൊക്കെ എങ്ങനെ പോകും എന്നുള്ളത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. സോ ഈ വ്ളോഗ് ചെയ്യുന്ന ആളുകളോടുള്ളൊരു വിശ്വാസവും സ്നേഹവും കൊണ്ട് മാത്രം അവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനത്തിനെ വാങ്ങാൻ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ വിഡ്ഢിയാണെന്നാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. ഞാൻ പറയുന്നു, ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത് വാങ്ങിയിട്ട് എല്ലാവർക്കും പ്രശ്നം എന്നല്ല ഞാൻ പറയുന്നത്, പ്രശ്നമില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. പക്ഷേ അങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ച് ഈ മുഖത്തൊക്കെ നമ്മൾ ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് chemicals at the end of the day chemicals അല്ലേ? അപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ അത് എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയത്തില്ല. പിന്നെ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ എന്താണ് ഡെർമറ്റോളജിസ്റ്റ് ഒന്നുമല്ലല്ലോ, they're not doctors, skin സ്പെഷ്യലിസ്റ്റുകളോ അങ്ങനെയൊന്നുമല്ല ഇവരാരും. അത് family vlog ചെയ്യുന്നവരായിക്കോട്ടെ, beauty vlog ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, ഏത് വ്ളോഗ് ചെയ്യുന്നവരായിക്കോട്ടെ, അവർ സ്പെഷ്യലിസ്റ്റ് ഒന്നുമല്ല. They are just using some products. എന്താ പറയുക, അവർക്ക് പൈസ കിട്ടുന്നുണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ആരൊക്കെയോ കൊണ്ടുവന്ന് കാശ് കൊടുക്കണു, ഇവരതെടുത്തിട്ട് ചെയ്യുന്നു. അത് അവർ ഉപയോഗിച്ചിട്ടാണെങ്കിലും ഉപയോഗിച്ചിട്ടല്ല എന്നുണ്ടെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് they are earning money, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കത് സ്യൂട്ടാവുമോ ഇല്ലേ എന്നുള്ളതൊന്നും ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം നിങ്ങളിപ്പോൾ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രൊമോട്ട് ചെയ്ത ആളുകളുടെ അടുത്ത് എനിക്കിത് പറ്റിയില്ല കേട്ടോ, എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാ എന്ന് പറയാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും എന്താ, ഒന്നല്ലെങ്കിൽ അവർ മറുപടി തരില്ല. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ മറുപടി നിങ്ങളുടെ സ്കിന്നിന് ചേരാത്തതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞതാക്കും. അല്ലാതെ വേറൊന്നും ചെയ്തു തരാനൊന്നും ആക്ച്വലി പറ്റത്തൊന്നുമില്ല. ഇതൊരു സത്യസന്ധമായ കാര്യമാണ്. എനിക്ക് പറയാനുള്ളത് ഈ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ സൺസ്ക്രീൻ ആയിക്കോട്ടെ, മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, whatever it is, if you want to use some skin care, നിങ്ങൾ ഡോക്ടറെ പോയി കാണുക, സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ വല്ലതും പോയിട്ട് കാണുക. അവിടെ പോയി പറയാം എൻ്റെ ഓയിലി സ്കിന്നാണ്, അല്ലെങ്കിൽ എൻ്റെ ഡ്രൈ സ്കിന്നാണ്, എനിക്ക് വെയിലത്തിറങ്ങുന്ന സമയത്ത് എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സൺസ്ക്രീൻ ഏതാണ്, ഏത് തരത്തിലുള്ളതാണ് ഞാൻ ഉപയോഗിക്കേണ്ടത്, മെഡിക്കേഷനാണോ ഞാൻ എടുക്കേണ്ടത്, അതോ വല്ല ക്രീംസ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഒരു കണ്ടീഷൻ വെച്ചിട്ടേ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അത് ഡോക്ടറെ പോയി കാണുക, സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ പോയി കണ്ടിട്ട് നിങ്ങളത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതാവുന്ന സമയത്ത് നിങ്ങൾക്ക് റിസ്ക് ഇല്ലാതെ ഉപയോഗിക്കാമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുക. അല്ലാതെ ഇവിടെ ഈ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെയും അല്ലെങ്കിൽ ഏത് വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ അത് കണ്ടിട്ട് നിങ്ങളൊന്നും വാങ്ങാനും പിടിക്കാനും നിൽക്കേണ്ട കാര്യം, വാങ്ങണം വാങ്ങാതിരിക്കണമൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ്. പക്ഷെ ഞാനിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് ആക്ച്വലി പറയുന്നത്. നമുക്കൊന്നും ഗ്യാരണ്ടീഡ് അല്ല, മനസ്സിലായോ? ഒന്നും ഗ്യാരണ്ടിയുള്ള സംഗതിയൊന്നുമല്ല. ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, വേറെ പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെയൊക്കെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാതിരുന്നോ, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ അവർ ചെയ്യുന്ന കോണ്ടന്റുകൾ ഇഷ്ടപ്പെടുക. അതിപ്പോൾ family vlog ആണെങ്കിൽ അത്, കുക്കിംഗ് ആണെങ്കിൽ അത്, അല്ലാതെ വേറെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളാണെന്നുണ്ടെങ്കിൽ അത് കണ്ടന്റ് ഇഷ്ടപ്പെടുക, കണ്ടന്റിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യും, കണ്ടന്റിൽ വിശ്വാസം വെച്ചോ. അതല്ലാതെ ഈ വ്ളോഗ് ചെയ്യുന്ന ആളുകളോട് 100% വിശ്വാസം നിങ്ങൾ ആരും വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ എന്നോടാണെങ്കിലും വെക്കേണ്ട കാര്യമൊന്നുമില്ല, 100% വിശ്വാസം വെക്കേണ്ട കാര്യമില്ല. കാരണം ഈ പറഞ്ഞ ഓഡിയൻസിന് ഈ പറയുന്ന വ്ളോഗ് ചെയ്യുന്ന ആരെ വ്യക്തിപരമായിട്ടൊന്നും പരിചയമൊന്നുമില്ലല്ലോ, ഒന്നും പരിചയമില്ല, ഒന്നും പരിചയമില്ല. ഈ വീഡിയോയിൽ കാണുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങളത് പ്രൊമോഷൻ വീഡിയോസ് കണ്ടോ, കുഴപ്പമൊന്നുമില്ല. അവർ എന്ത് പ്രൊഡക്റ്റാണ് അവർ സെല്ല് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ. പക്ഷെ അത് വാങ്ങുമ്പോൾ ആ പ്രൊഡക്റ്റ് എന്താണ്, അതിലെന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഏത് ടൈപ്പാണ്, അത് ഏത് സ്കിൻ ടൈപ്പിനാണ് കൂടുതൽ സ്യൂട്ടബിൾ എന്നുള്ളതൊക്കെ നിങ്ങൾ കൂടുതൽ നോക്കുക. അല്ലാതെ ആ എന്നോട് പ്രൊമോട്ട് ചെയ്യുന്നു പിന്നെ ഞാനും വാങ്ങട്ടെ എന്ന് പറഞ്ഞ് വാങ്ങാൻ നിൽക്കാതെ പ്രൊമോട്ട് ചെയ്യണ സമയത്ത് ഇവർക്ക് എന്താ പ്രൊഡക്റ്റ് എന്നൊക്കെ നോക്കി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ട് അത് നിങ്ങൾ ഡോക്ടേഴ്സിനെയോ അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ്സിനെയോ ഒക്കെ നോക്കിയിട്ട് ഇതെനിക്ക് സ്യൂട്ടാവുമോ എന്നുള്ളതൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. മനസ്സിലായ? പിന്നെ ഞാനിവിടെ ആരും റോസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ്റ്റിംഗ് അത്ര മോശമായതുകൊണ്ടൊന്നുമല്ല കേട്ടോ. റോസ്റ്റ് ചെയ്താൽ റോസ്റ്റിംഗ് മാത്രമായി പോവും വീഡിയോയിൽ. അപ്പോൾ കാര്യം പറയാൻ പോവും, എനിക്ക് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് നിൽക്കാത്തത്. പിന്നെ റെലവൻസും ഉണ്ടാവില്ല റോസ്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, വേണ്ടല്ലോ. അപ്പം എനിക്കിപ്പോൾ ഈ കല്യാണിയോടാണെങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്ന ആരോടാണെങ്കിലും പറയാനുള്ളത്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടാണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ എത്തിക്സിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾ ചെയ്തോ. പക്ഷേ നിങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇത് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം കൂടി പറയണം, ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് സെറ്റായി, എനിക്ക് ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ്, എനിക്ക് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും ഉണ്ടായിട്ടില്ല, എനിക്ക് റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്, it's good product, but if you wanna buy this product, എന്താണ് എൻ്റെ സ്കിൻ ടൈപ്പ് പോലെയല്ല നിങ്ങളുടെ skin type is different. So ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന സാധനം വാങ്ങുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിനെ കുറിച്ചും കൂടി ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാങ്ങുക, ഉപയോഗിക്കുക. Otherwise it's not my responsibility എന്നും കൂടി പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ഒരു മര്യാദയായിരിക്കും. അതാവുന്ന സമയത്ത് ആളുകൾക്കൊക്കെ അങ്ങനെയും കൂടി ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതർവൈസ് നിങ്ങൾക്ക് സെറ്റാവുന്ന സാധനമാണ് ഇത്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾ ഉപയോഗിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് ആവുന്നത്? ആളുകൾ കംപ്ലീറ്റ് ട്രസ്റ്റ് അങ്ങോട്ട് നിങ്ങളുടെ തലേക്ക് വെക്കുകയാണ്. ആ കല്യാണി പറഞ്ഞു, അല്ലെങ്കിൽ മറ്റവര് പറഞ്ഞു, മറിച്ചവര് പറഞ്ഞു, ഇയാൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നിട്ട് അങ്ങോട്ട് ഉപയോഗിക്കും. മനസ്സിലായ? ഇത്രേ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ ഈ കല്യാണി പ്രൊമോട്ട് ചെയ്ത സാധനം ഉടായിപ്പ് പ്രൊഡക്റ്റ് ആണെന്നോ അങ്ങനൊന്നും നോ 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 ഒന്നും പറയാൻ ഞാൻ ആളല്ല. Because ഞാൻ ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആളല്ല. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യണം. കല്യാണമാണെങ്കിൽ ആരാണെങ്കിലും പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം കൂടി ഒന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് മെൻഷൻ ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ it would be nice choice. പ്രേക്ഷകരോടാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മോയ്സ്ചറൈസർ ആണെങ്കിലും എന്ത് സൺസ്ക്രീൻ ആണെങ്കിലും എന്ത് ഇതാണെങ്കിലും വാങ്ങുമ്പോൾ അവനവൻ്റെ സ്കിന്നിനെ കുറിച്ചിട്ട് അവനവനൊരു ബോധ്യം ഉണ്ടാവണം, ഉറപ്പ് വരുത്തണം. ഇപ്പം ഞാൻ തന്നെ പറഞ്ഞോട്ടെ, ഞാനൊക്കെ മിടുക്കനായിരുന്നു ആ കാര്യത്തിൽ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മറ്റേ ഞാൻ ഷാറൂഖ് ഖാൻ്റെ ഫാനാണല്ലോ, അപ്പോൾ ഫെയർ ആൻഡ് ഹാൻസം ആണെന്ന് തോന്നുന്നു. ഞാൻ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഒരു പോക്കുണ്ട് സ്കൂളിലേക്ക്, ഇങ്ങനെ പാണ്ട് പിടിച്ച പോലെ ഉണ്ടാവും മുഖത്ത്. പക്ഷെ അത് എല്ലാവർക്കും അങ്ങനെ ഇല്ല. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അഖിൽ എന്ന് പറഞ്ഞിട്ട്, അവനെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ സ്കിൻ ടൈപ്പും എൻ്റെ സ്കിൻ ടൈപ്പും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അവൻ അത് ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ തേക്കുമ്പോഴുള്ള പാണ്ട് പിടിച്ച പോലെ ഒരു എഫക്റ്റ് അവൻ തേക്കുമ്പോൾ ആക്ച്വലി ഇല്ല. അപ്പം അതൊക്കെ വ്യത്യാസമാണ്. ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ മുഖത്ത് മൊത്തം കുരുവും പറയുകയൊക്കെയായിരുന്നു. വേണമെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ പഴയ ഫോട്ടോ ഒക്കെ ഞാനിവിടെ വെച്ച് കാണിച്ചു തരാം, നിങ്ങൾ ഞെട്ടിപ്പോവും. എൻ്റെ ഇപ്പം ഈ കാണുന്ന സുന്ദരമായ മുഖമൊന്നും ആയിരുന്നില്ല. സുന്ദരമായ മുഖം എന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, കുരു ഇപ്പം ഇല്ലല്ലോ മുഖത്ത്, കുരുവും പറയൊന്നുമില്ല. പക്ഷെ അന്ന് എനിക്ക് കുരുവായിരുന്നു, ഫുള്ള് കുരു. എൻ്റെ ഗേൾ ഫ്രണ്ടിന് എന്നെ ഒന്ന് ഉമ്മ വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുഖത്ത് സ്പേസ് ഉണ്ടായിരുന്നില്ല, അതിനും മാത്രം കുരുവായിരുന്നു. ഞാൻ അങ്ങനെ പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ടുണ്ട്. That doesn't മീൻ ഞാൻ ഉപയോഗിച്ച പ്രൊഡക്ട്സ് ഒന്നും ബ്രാൻഡഡ് അല്ല, നല്ലതല്ല, ഉടായിപ്പാണ് എന്നല്ല. അത് ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സും ഒക്കെ തന്നെയാണ്, ഇവിടെ സെല്ല് ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചത്. പക്ഷേ അത് എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവാത്തത് കൊണ്ട് തന്നെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് പാളി. അതൊന്നും ഉപയോഗിച്ചിട്ട് പാളാത്ത ആൾക്കാരും ആക്ച്വലി ഉണ്ട്. പക്ഷേ അവർക്ക് പാളിയില്ല പറഞ്ഞിട്ട് ഞാൻ അവർ പറയണത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് മൂഞ്ചിപ്പോയി എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ എൻ്റെ എക്സാമ്പിൾ സഹിതമാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ ഏതാണെങ്കിലും കേട്ടോ, സൺസ്ക്രീൻ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഇതിലെ ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ആക്ച്വലി ഉണ്ട്. സോ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ കല്യാണിയാണെങ്കിലും ഏതാണെങ്കിലും പ്രൊമോട്ട് ചെയ്യുമ്പോഴും ഒന്ന് ചില കാര്യങ്ങൾ എന്താണ് എല്ലാവരുടെയും സ്കിൻ ടൈപ്പ് ഡിഫറെൻ്റ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വാങ്ങുന്നവരാണെങ്കിലും കല്യാണി അണ്ണേ അല്ലെങ്കിൽ അവരാണ് എന്ന് പറഞ്ഞിട്ട് എടുത്തങ്ങ് വാങ്ങാണ്ട് ഒന്ന് ആ പ്രൊഡക്റ്റ് എങ്ങനെ എന്തൊക്കെയാ എത്ര ഏതൊക്കെ ടൈപ്പിനായിരിക്കും നോക്കി നിൽക്കണമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങാനും ഉപയോഗിക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ. ഇനിയിപ്പോൾ ഇത് ഞാനെടുത്ത് റോസ്റ്റ് ചെയ്തില്ല, അവരെ കമത്തി അടിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരുടെ ഫാനാണെന്നൊക്കെ പറഞ്ഞാളയോ? എൻ്റെ പൊന്നുമുത്ത അങ്ങനൊന്നും പറഞ്ഞാളയല്ല ഏട്ടാ. ഞാൻ പറഞ്ഞട്ടെ, ഞാൻ ഇവിടെ ബ്ലോഗ് ആരുടെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അജയ് സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ട് ചാനലുണ്ട്, അവരുടെ ചാനൽ ഞാൻ കാണും. പിന്നെ ഈ മറ്റേ പ്രസവ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ മറ്റേ ദിയാകൃഷ്ണയുടെ അവരുടെ ഇടയ്ക്ക് ഇപ്പം ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് അവർ എപ്പം കാണിക്കും എപ്പം കാണിക്കും പറഞ്ഞിട്ട് അവരുടെ ഇടയ്ക്ക് ഇരുന്നിട്ട് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് ചാനലല്ലാതെ വ്ളോഗിങ് ചാനൽ ഞാൻ വേറെ കാണാറില്ല. ഇപ്പം ഇവരുടെ ഞാൻ കാണാറൊന്നുമില്ല. ഇപ്പം ഇവരുടെ ഈ സൺസ്ക്രീനിൻ്റെ പേരിൽ ഇപ്പോൾ കേരളം നായപ്പം എൻ്റെ കൺമുമ്പിലെത്തിയപ്പോൾ അതിനെക്കുറിച്ച് നോക്കിയ സമയത്താണ് എനിക്ക് ഈ കണ്ടന്റ് ആക്ച്വലി കിട്ടിയത്. അപ്പം എനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയത്. ഇപ്പം ഇന്നും ഇന്നലെയും സംസാരിക്കണ കാര്യമൊന്നുമല്ല. പലപ്പോഴും പല സാഹചര്യത്തിലും പലരും പലതും പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെയൊക്കെ സംസാരിക്കാനുള്ളൊരു അവസരം വരാറുണ്ട്. അപ്പം ഇങ്ങനെ ഇപ്പോൾ ഇവർ മാത്രമല്ല കേട്ടോ ഈ പ്രൊഡക്റ്റ് ഇതാക്കുന്ന, ഒരുപാട് ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആരാണോ കറന്റ്ലി എയറിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്ത് വെച്ചു എന്ന് മാത്രം എക്സാമ്പിളായിട്ട്. അല്ലാതെ ഇതിനു മുമ്പും പലരുടെയും എന്താ പറയുക, പലരും പലതും പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെയൊക്കെ പേര് ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ആരെയും നമ്മൾ ഓ അവരെ വേണ്ട ഇവരെ വേണ്ട പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. നമുക്ക് പറയേണ്ട കാര്യങ്ങളിലെ ഇമ്പോർട്ടൻസ് മാത്രമേ ഞാൻ കണക്കിലെടുക്കുന്നുള്ളൂ. അല്ലാതെ ആര് പ്രൊമോട്ട് ചെയ്തു എന്നുള്ളവരെ എടുത്ത് ഞാൻ ഇവിടേക്ക് വെക്കുന്നില്ല. ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്, അത് പറയണമെന്ന് ആഗ്രഹം ഉള്ളപ്പോൾ അത് വന്നിരുന്നിട്ട് പറയണു എന്ന് മാത്രം. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ സൺസ്ക്രീൻ്റെ, ഇവരുടെ സൺസ്ക്രീനിൻ്റെ കേസാണ്. ഇനി പൊതുവേ പറയുകയാണെങ്കിൽ ഇവിടെ വെളുക്കാനും പിന്നെ എന്താണ് ഇപ്പോൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടില്ല. ഞാനൊരു സിമ്പിളായിട്ടൊരു കാര്യം പറയാം, നിങ്ങൾ എന്ത് മാങ്ങാണ്ടി എടുത്തിട്ട് മുഖത്ത് പുരട്ടിയാലും നിങ്ങൾ വെളുക്കാൻ വേണ്ടി പോകണില്ല കേട്ടാ. പ്രേക്ഷകരോടാണ്. അത് ഏതാവും വന്നിട്ട് ഏത് സാധനം പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ വെളുക്കാനാണ്, ഇപ്പോൾ കല്യാണിയുടെ കാര്യമല്ല പറയണേ, പൊതുവേ ഇപ്പോൾ അവർ വെളുക്കാനുള്ളതൊന്നുമല്ല പ്രൊമോട്ട് ചെയ്ത് തോന്നുന്നുണ്ട് സൺസ്ക്രീനിൽ. മറ്റുള്ള ടീമുകളുടെ ഞാൻ പറയണത് വെളുക്കൂല വെളുക്കൂല, വെളുക്കാൻ ഇവിടെ മരുന്നൊന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയാം. പക്ഷേ ഈ പറഞ്ഞ ക്രീമുകൾ, ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ക്രീമുകളിലും കാര്യങ്ങളൊന്നും തേച്ചാൽ നിങ്ങൾ വെളുക്കാൻ പോണില്ല. വെളുക്കൂല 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 വെളുക്കൂല. പ്രൊമോട്ട് ചെയ്യുന്നവർക്ക് പൈസ കിട്ടുന്നുണ്ട്. ആ പ്രൊമോഷൻ കണ്ടിട്ട് വാങ്ങുന്ന ആളുകളുടെ കാശ് പോവുകയേ ചെയ്യത്തുള്ളൂ. വെളുക്കൂല, തേച്ചാൽ വെളുക്കൂല എന്ന് മാത്രമല്ല, ചിലപ്പോൾ റിസൾട്ട് കിട്ടില്ല എന്നേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തന്നെ കുറച്ച് നാളത്തേക്ക് കിട്ടുകയായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ റിസൾട്ടും കിട്ടൂല, കുറച്ച് നാളത്തേക്കും കിട്ടൂല, പണിയും കിട്ടും എന്നുള്ള സംഭവമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഓക്കെ. അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാൻ ഇതും കൂടിയും പറഞ്ഞു എന്ന് മാത്രം, വെളുക്കൂല. ഇവിടെ ഇപ്പോൾ കല്യാണിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ആരോ ഇവർ വ്യത്യസ്തമായ സൺസ്ക്രീനുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളൊരു വിമർശനം കൂടി കല്യാണിക്ക് എതിരെ ആക്ച്വലി ഉണ്ടായിരുന്നു. എനിക്കറിയില്ല, വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പാടുമോ, കല്യാണം ഉപയോഗിക്കണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചിട്ട്, ഞാൻ ഡോക്ടറൊന്നുമല്ല, ചെറിയ അറിവ് വെച്ചിട്ട് കോമൺ സെൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ സൺസ്ക്രീൻസ് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സൈഡ് എഫക്റ്റ് വരാൻ സാധ്യതയില്ലേ? ചെറുതായിട്ടെങ്കിലും സൈഡ് എഫക്റ്റ് വരാൻ സാധ്യതയില്ലേ? അപ്പോൾ അത് കല്യാണിക്ക് ചിലപ്പോൾ വന്നിട്ടില്ല എന്നാണ് കല്യാണി പറയണതെന്നുണ്ടെങ്കിൽ, ഇഫ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, വെരി ഗുഡ്, ഓക്കെ, എന്താണ് good for you, lucky. But അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സംഗതികൾ പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ കാണുന്ന പ്രേക്ഷകന് കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതിപ്പോൾ ഏതാണ് ഏത് സൺസ്ക്രീനാണ് ഇപ്പോൾ ഉപയോഗിക്കുക എന്നുള്ളൊരു സാധനം വരും. അപ്പോൾ ആ കൺഫ്യൂഷൻ ഇല്ലാതെ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ഇത് ഇവരൊക്കെ പാലിക്കണം. അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഈ കാണുന്ന പ്രേക്ഷകരാണെങ്കിലും ബ്ലൈൻഡ് ആവാതെ മനസ്സിലാക്കുക അത് പെയ്ഡ് പ്രൊമോഷനാണ് എന്ന് മനസ്സിലാക്കുക. ഇവർ നാലഞ്ചെണ്ണം ആഴ്ചയിൽ വെച്ച് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഏത് എനിക്ക് സൂട്ടബിൾ എന്നുള്ളത് ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്റെ സ്വത്തുമണികൾ ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ വിശ്വസിക്കുന്ന ആളുകൾ പ്രൊമോട്ട് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇവിടെയുള്ള ആർക്കും ആക്ച്വലി ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് സുഹൃത്തുക്കളെ, പറയാനുള്ളത്. പണ്ടാര സിനാറിസ്റ്റ് കഴിച്ചിട്ട് കിളിയൊക്കെ കൂടി പോകുന്നുണ്ട് പുല്ല്.